അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അത്തഹിയാത്തിൽ വിരലനക്കുന്നത് പലപ്പോഴും ചില പള്ളികളിൽ കാണാൻ കഴിയും. അത്തഹിയാത്തിൽ വിരലനക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് ഹദീസുകളിലുള്ളത്? അങ്ങനെ വിരൽ അനക്കേണ്ടതുണ്ടോ? അനക്കിയില്ലെങ്കിൽ പ്രശ്നമുണ്ടോ? എന്താണ് സുന്നത്ത്? നാം ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്, അത്തഹിയാത്തിൽ വിരല് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള പറയുമ്പോൾ മാത്രം ഉയർത്തുന്നവരുണ്ട്. അത്തഹിയാത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ വിരൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന, ചൂണ്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ വിരൽ ചൂണ്ടുകയും അതോടൊപ്പം അനക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. ഈ വിഷയത്തിലെ ഹദീസുകൾ പരിശോധിക്കുമ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ കാണാം. ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ റിപ്പോർട്ട് കൊടുക്കുന്നത്. ഹാകദ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്നഉ, അതായത് വഅശാറ ബിഉസ്ബുഇഹി അല്ലതി തലി അൽ-ഇബ്ഹാമ ഫിൽ ഖിബ്ലതി വറമാ ബിബസ്വരിഹി ഇലൈഹാ ഔ നഹ്വിഹാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശാറ ബിഉസ്ബുഇഹി, പ്രവാചകൻ വിരൽ ചൂണ്ടിയത് കണ്ടിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അത്തഹിയാത്തിൽ വിരൽ ചൂണ്ടണം എന്നതാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഇനി രണ്ടാമത്തെ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന രണ്ടാമത്തെ റിപ്പോർട്ടിൽ യുഹരികുഹാ യദ്ഉ ബിഹാ, വിളി പ്രാർത്ഥിക്കുന്നത് പോലെ, അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് പോലെ വിരൽ അനക്കിയതായും റിപ്പോർട്ടുണ്ട്. അപ്പോൾ വിരൽ അനക്കിയതായും വിരൽ ചൂണ്ടിയതായും റിപ്പോർട്ടുകളുണ്ട്. അത്തഹിയാത്തിന്റെ തുടക്കം മുതൽ അത്തഹിയാത്ത് തീരുന്നത് വരെ ആണ് വിരൽ ചൂണ്ടൽ പ്രമാണങ്ങളോട് യോജിക്കുന്നത്. അപ്പൊ ചൂണ്ടി എന്നുള്ളതിൽ തർക്കമില്ല, വിരൽ അനക്കി എന്നുള്ളതിലും ഹദീസുകളുണ്ട്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് അന്നഹു മുഖ്തലഫു ഫി തഹ്രീകി ഉസ്ബുഇഹി സബാബ ഫമിൻഹും മൻ റഅ തഹ്രീകഹ വമിൻഹും മൻ ലം യറഹു. അതായത് വിരൽ ചൂണ്ടുന്ന വിഷയത്തിൽ അത് ചൂണ്ടേണ്ടതില്ല, അല്ലെങ്കിൽ ചൂണ്ടണം, വിരൽ അനക്കുന്ന വിഷയത്തിൽ വിരൽ ചൂണ്ടിയാൽ മതി, അനക്കേണ്ടതില്ല എന്നിങ്ങനെ രണ്ട് അഭിപ്രായങ്ങൾ ഈ പണ്ഡിതന്മാർക്കിടയിൽ, ഈ വിഷയം ചർച്ച ചെയ്യുന്നവർക്കിടയിലുണ്ട്. വകുല്ലു ദാലിക മർവീൻ ഫി ആഥാരി സിഹാഹിൽ മുസ്നദത്തി അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്ന സ്വഹീഹായ റിപ്പോർട്ടുകളിലെല്ലാം വിരൽ അനക്കിയതായും വിരൽ ചൂണ്ടിയതായും നമുക്ക് കാണാൻ കഴിയും. വജമീഉഹു മുബാഹുൻ, അതുകൊണ്ട് വിരൽ ചൂണ്ടുന്നതും അനക്കുന്നതും അനുവദനീയമാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിന് സർവസ്തുതിയും എന്ന് പറഞ്ഞ് അദ്ദേഹം വിശദീകരിക്കുകയാണ്. അപ്പോൾ ഇത് തർക്ക വിഷയമല്ല. ചൂണ്ടൽ സുന്നത്താണ്, വിരൽ അനക്കലും സുന്നത്താണ്. ഇഷ്ടമുള്ളവർക്ക് അനക്കാം, അല്ലെങ്കിൽ അനക്കാതിരിക്കാം. പക്ഷേ ചൂണ്ടുക എന്നുള്ളത് ഈ അത്തഹിയാത്തുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമായി ഹദീസുകളിൽ കൃത്യമായി കാണാൻ കഴിയും. വഅശാറ ബി ഉസ്ബുഇഹി, വിരൽ ചൂണ്ടി എന്ന് തന്നെയാണ് കാണാൻ കഴിയുക. വിരൽ അനക്കണമെങ്കിൽ അനക്കാം, അതിൽ വിരോധമില്ല, ഹദീസിന്റെ പിൻബലമുണ്ട്. ഇതാണ് ഈ വിഷയത്തിലുള്ള ചർച്ച. ഇതൊരു തർക്ക വിഷയമായി, വിവാദ വിഷയമായി, ചൂണ്ടിയില്ലെങ്കിൽ, വിരൽ അനക്കിയില്ലെങ്കിൽ നിസ്കാരം ബാത്തിലാകും, ചൂണ്ടിയില്ലെങ്കിൽ നിസ്കാരം ബാത്തിലാകും, അങ്ങനെ ഒരു അതിര് കവിയുന്ന തർക്കത്തിലേക്ക് പോകുന്നതിൽ ഒരർത്ഥവുമില്ലാത്ത വിഷയമാണിത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.